കാത്ത് മേലെ കാത്ത് കീഴെ. ഇന്ന് തന്നെ സൗത്ത് ഇന്ത്യൻ താലി കെട്ടി സ്ത്രീ കല്യാണം കഴിക്കാം അല്ലേ? എന്നെക്കാളും ചളു പറഞ്ഞു തുടങ്ങിയവൻ. ദോശ താ ചേട്ടാ, ഒരു ദോശ കുടലു. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ആക്ച്വലി ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും അക്കു അബിയും കൂടെ മൈസൂർ പോയിട്ടുണ്ടായിരുന്നു ഓണം വെക്കേഷന്. സോ ഇപ്പൊ ഞാൻ വീട്ടിലാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ കഴിച്ച കുറച്ച് സാധനങ്ങൾ, what we ate in നമ്മുടെ വെക്കേഷൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളതാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഓൾറെഡി ഞാൻ എല്ലാം സെറ്റ് ചെയ്തു. പക്ഷേ ഇൻട്രോ അന്ന് ആ സമയത്ത് വിശപ്പിന്റെയും കാഠിന്യത്തിന്റെയും കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഭയങ്കര ഒരു രണ്ട് ദിവസം ഭയങ്കര ഹറി ബെറി ആയിരുന്നു ഞങ്ങൾ. കുറച്ച് ഇതൊക്കെ ആയിട്ടാണ് എനിക്കൊന്ന് ബാംഗ്ലൂരൊക്കെ പോകേണ്ടി വന്നു അവിടെ നിന്ന്. സോ അങ്ങനെ കുറച്ച് ഹറി ബെറിയൊക്കെ ആയിരുന്നു. സോ അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ പോയി നമ്മുടെ what I ഏറ്റിനെ നമ്മുടെ മൈസൂർ ട്രിപ്പിൽ കണ്ടിട്ട് വാ ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മുടെ മൈസൂര് നമ്മൾ രാവിലെ എനിക്ക് എണീറ്റ് ഒരുങ്ങിയൊക്കെ റെഡിയായി കറങ്ങാൻ പോയി റെഡിയായി നിൽക്കുകയാണ്. സോ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാൻ പോണ അല്ലേ അബിക്കുട്ട?
ഓ.
ഉവ്വാ, അപ്പൊ അവിടെ ഉണ്ടേ. ഒന്ന് ഹായ് പറയൂ ഉറച്ച്. ആ കേട്ടല്ലോ ഗൈസ്, ഹായ്. ഇപ്പൊ നമ്മള് നമ്മൾ താമസിക്കുന്ന റൂമിന് തൊട്ടടുത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കണത്. ദക്ഷിണ പാക്ക പാക്ക പാക പാക അങ്ങനെ ദക്ഷിണ പാക ആണെന്ന് തോന്നുന്നു. സോ നമ്മൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തോ വേണം പൊന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്?
ദോശ.
ദോശ. വീട്ടിൽ നമ്മളാ പച്ച പള്ളുളിക്ക് ദോ എന്ന് ദോശയാണെന്ന് പറഞ്ഞ്. പക്ഷെ ഇന്ന് ഇവിടെ വന്നാലും ദോശ. ദോശയാണക്കൂ. എന്തോ ദോശ വേണം? പ്ലെയിൻ ബട്ടർ ഇട്ട ദോശ. ബട്ടർ ഇട്ട് എയർപോർട്ടിലാ?
എയർപോർട്ടിൽ പോണം. പ്ലെയിൻ.
കട്ട് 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 പറഞ്ഞേട്ടാ ഗൈസ്, എയർപോർട്ടിൽ പോണാന്ന് പ്ലെയിൻ ദോശയും കഴിച്ചോണ്ട് ഭയങ്കര കോടി. എന്നെക്കാളും ചളു പറഞ്ഞു തുടങ്ങിയവൻ. ഇപ്പൊ നമ്മള് എടാ പൊന്നെ, Mysore masala dosa, set dosa, onion dosa, ghee plain ദോശയുള്ളൂ. Butter ആ ബട്ടർ പ്ലെയിൻ ദോശ ഉണ്ട്. സോ ബട്ടർ പ്ലെയിൻ ദോശ അടിപൊളിയാണ്. ബട്ടറിന്റെ മണ്ടിയിട്ട് നല്ല കറുമുറു കറുമുറായിട്ട്. കുനി ഗീ റോസ്റ്റ് നമ്മ ഓക്കെ.
എനിക്ക് സാധാ ദോശ.
അപ്പൊ അവന് പ്ലെയിൻ ദോശ, എനിക്ക് ബട്ടർ പ്ലെയിൻ ദോശയാണ് ഗൈസ്. ഇവിടുത്തെ ഏറ്റവും അടിപൊളി എന്താണെന്ന് പറയുമ്പോൾ ഇവരെ ചമ്മന്തി ഇങ്ങനെ ഭയങ്കര തിക്കുണ്ടതിയായിട്ടുള്ള ചമ്മന്തിയാണ്. നമ്മൾ അവിടെ എണീച്ച് വെള്ളം വാരി കുഴിച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിക്കായിട്ടുള്ള ചമ്മന്തിയാണ്. സോ നമ്മൾ ഓർഡർ ചെയ്യട്ടെ. ഫുഡ് വന്നിട്ട് ഇനിയിപ്പം കിടന്ന് തള്ളാം ഗൈസ്. ഞാൻ ബട്ടർ പ്ലെയിൻ ദോശയ്ക്ക് പകരം ഞാൻ ബട്ടർ മസാല ദോശയാണ് ഗൈസ് പറഞ്ഞത്. ഇനി കുഴപ്പമില്ല, രാവിലെ കുറച്ച് മസാല നമുക്ക് അടിച്ചു തരാം. അതായത് കണക്ക് ബട്ടർ വരുവേ. ഇവരെ ചമ്മന്തി, ഇവരെ സാമ്പാർ, ഇതും ഒരു ടൈപ്പ് ഓഫ് ചമ്മന്തിയാണ്, ചട്നിയാണ്. സോ നമുക്ക് let's have. ഇതാണ് അബിക്കുട്ട ഓർഡർ ചെയ്ത ദോശ, ചമ്മന്തി മൂന്ന് രണ്ട് ടൈപ്പ് ചമ്മന്തി, സാമ്പാർ. ഓ അങ്ങനെ ഉണ്ടടാ, കഴിച്ചില്ല. അത് അവൻ്റെത് ഗീ റോസ്റ്റ് ആണ്. അബി പെണ്ണെ എങ്ങനെ ഉണ്ട് തന്നെ? കൊള്ളാമോ? അങ്ങനെ ഉണ്ടടാ, കൊള്ളാമോ? നമ്മളടുത്ത് ദോശ പോലെ തന്നെ. ഞാൻ എന്താ ഒരു ലെമൺ ടീയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടേ. കാരണം ഈ ബട്ടറൊക്കെ തിന്നണേല്ലേ, അപ്പോൾ അതുകൊണ്ടങ്ങ് ശരിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഭയങ്കര ക്രിസ്പി ദോശ. കരിഞ്ഞു പോയ ഭാഗം. ഇനി മസാലയും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മളവിടുത്തെ മസാലയല്ല, അവരെ മസാല എന്താണെന്ന് അറിയുമോ? ഭയങ്കര മല്ലിയില, ഈ ഒരു ഉപ്പും. ഓ സാധനം പൊളി. കഴിച്ചു നോക്കിയാൽ കുട്ടോ എങ്ങനുണ്ട് ഗൈസ്? നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു മുന്നേ? കൊള്ളാം. കാരണം because അവൻ രണ്ടാമത് ഓർഡർ ചെയ്ത് പ്ലെയിൻ ദോശ നല്ലതാന്ന് പറഞ്ഞു. എനിക്ക് മതി മസാല ദോശ. ബട്ടറൊക്കെ ആയപ്പോൾ തന്നെ ഭയങ്കര ഇതായിപ്പോയി. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. നമുക്ക് എനിക്കിങ്ങനെ രാവിലെ എണ്ണ പലഹാരം അതൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ല, വയറൊരുമാതിരിയാണ്. പക്ഷേ ഇത് കൊള്ളായിരുന്നു, നൈസായിരുന്നു. ഞാൻ വല്ലപ്പോഴും കഴിക്കുക, അതുകൊണ്ട് കഴിച്ചു. ഒരു ചെറിയ കോഫിയും കൂടെ, വിത്തൗട്ട് വിത്തൗട്ട് ഒരു കോഫി ലെമൺ ലെമൺ ടീ കുടിച്ചു. എന്നിട്ടൊരു കോഫിയും കൂടെ ഓർഡർ ചെയ്തു. ദോശ ഇവരെ ചമ്മന്തിയിൽ എനിക്ക് തോന്നുന്നു കടലയും കൂടെ അരച്ച് ചേർക്കണമെന്നാണ്. ഭയങ്കര തിക്കുമാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ വെള്ള വെള്ളം കണക്കിരിക്കണല്ല. അപ്പം ഇത് ചട്നിയാണല്ലേ, ഇതാണ് കറക്റ്റ് ചമ്മന്തി, വെള്ളം കണക്കിരിക്കണ ചട്നി. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചു അല്ലേ? നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ കാണാം. ബൈ ഗൈസ്. നമ്മൾ ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. നമ്മൾ വന്നത് ഹോട്ടൽ ആർ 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 അവിടെയാണ് വന്നത്. പക്ഷെ നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നതാണ്. പക്ഷെ ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണ്. ബട്ട് ബിരിയാണി തീർന്ന്. ഇനിയിപ്പം നമ്മൾ ഇവരുടെ ഒതന്റിക് ആയിട്ടുള്ള വെജിറ്റേറിയൻ മീൽസ് ചിക്കൻ ഫ്രൈ നമ്മൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ്. സോ ഇനിയൊന്നും മിണ്ടൂല കുറച്ചേരത്തേക്ക്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒടുക്കത്തെ തിരക്കും ഇത് മതി. ഇത് കൊള്ളാം. ചന്നാ ഭട്ടൂര സാധനം കിട്ടുമല്ലോ കറി, അതാണ് കൊള്ളൂല, ഒരു വൃത്തിയില്ല. അവരിങ്ങനെ ക്ലീൻ ഒന്ന് ടേബിളൊന്നും ക്ലീൻ ആക്കാതെയൊക്കെയാണ് വെച്ചത്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളെ നാടല്ലല്ലോ, അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഉച്ചക്കത്തിലത്തെ നമ്മൾ തേമ്പി. അപ്പോൾ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഓക്കെ, ഉച്ചക്കത്തത് തേഞ്ഞു ഗൈസ്. ഇപ്പം നമ്മൾ ഇനി ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കറങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ ഇനി നമുക്ക് ബാക്കി കഴിക്കണം നോക്കാം. സോ ഗൈസ്, നമ്മൾ ഉച്ച കുപ്പിയാണോ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ഊണ് ആ ഒരു മീൽസ് കഴിച്ചാണ്. പിന്നെ നമ്മളൊരു കരിക്ക് കുടിച്ച് ഇപ്പം നമ്മൾ എന്തോ കഴിക്കാൻ പോണ തന്നെ പാനിപൂരി പാനിപൂരി കഴിക്കാൻ പോവുകയാണ്.
പൂരി.
സോ എമർക്ക് ഈ പാനിപൂരി ഒരു ഐഡിയ ഇല്ല. ഞാനാണ് ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്ത് ഇപ്പം ഞാൻ അഡിക്ഷൻ ആക്കി. ഇവിടെ വന്ന ഒരു ദിവസം ഞങ്ങൾ കഴിച്ചായിരുന്നു. ഇപ്പം എന്താ നമ്മൾ മൈസൂർ പാലസിൽ അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. ആ ഒരു മാർക്കറ്റിനകത്തൊരു ഷോപ്പുണ്ട്. എന്തൊരു ബനാർ എന്തോ ആണ്, ഞാൻ പേര് മറന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോൾ, രണ്ടല്ല മൂന്ന് തവണ വന്നപ്പോഴും ഞാൻ അവിടെ നിന്ന് പാനിപൂരി കഴിച്ചായിരുന്നു. സോ ഇപ്പം ഞാൻ നമ്മൾ പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നു. അവിടുത്തെ പാനിപൂരി പ്രത്യേകിച്ച് അവർക്കൊരു പച്ച ഗ്രീൻ പീസ് മസാലയാണ്. അപ്പം നമ്മൾ പറയണം സ്വീറ്റ് ഇത് വേണോ അതിനകത്ത് ഒഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അഞ്ച് സെറ്റ്
ഏഴ് ആറെണ്ണം
അല്ല അഞ്ചെണ്ണം അഞ്ചെണ്ണം അല്ലേ വാങ്ങിച്ച. ആദ്യം ഒരെണ്ണം, പിന്നെ രണ്ടെണ്ണം, പിന്നെ രണ്ടെണ്ണം, അഞ്ചെണ്ണം, അഞ്ച് സെറ്റ് നമ്മൾ ലാസ്റ്റ് ഇന്നാളൊരു ദിവസം കഴിച്ചു ഗൈസ്. സോ ഇപ്പം നമ്മൾ ആ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അക്കോ പോവാം.
ഗൈസ്, ഞങ്ങളിവിടെ മൈലാരിയിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അടിപൊളി തിരക്കെന്ന് വെച്ചാ ഭയങ്കര തിരക്ക്. പത്ത് നാപ്പതായി. പക്ഷെ ഇവിടെ എപ്പോഴും നല്ല തിരക്ക്. രാവിലെ എന്തായാലും തിരക്ക്, ഉച്ചയ്ക്ക് എന്തായാലും തിരക്ക്. നമ്മൾ അതുകൊണ്ട് ഇവിടെ ഓപ്പോസിറ്റ് ആളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മൂന്നുപേരൂടെ ഇവിടെ ഇങ്ങനെ ഒട്ടി. അല്ലെങ്കിൽ ഇനി ഇപ്പോഴൊന്നും കിട്ടൂല. നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊരു പരിപാടി ഉള്ളതാണ്. ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കണം ഗൈസ്. ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ ഇരിക്കണം. കാത്ത് മേലെ, കാത്ത് കീഴെ. ഓ, എല്ലാരെയും ചുണ്ടുണ്ടല്ല ഇങ്ങനെ തണുത്ത് ഇങ്ങനെ പൊട്ടി. എല്ലാരും ചുണ്ട് ഇങ്ങനെ തൊലി ഇങ്ങനെ ഉരിഞ്ഞു. ആ ലിബാം തിന്നാതെ ആക്കൂ. എന്താ ലിബാം ഇട്ടേക്കണ നമ്മള്. ഭയങ്കര തണുപ്പ് ഇവിടെ വൈകിട്ടൊക്കെ. വൈകിട്ടെന്ന് പറയുമ്പോ ഒരു നാലഞ്ച് മണി വരെ ഇവിടെ തണുപ്പ്. ഇപ്പോഴേ തണുപ്പ്. ഈ സെപ്റ്റംബറില്, ഒക്ടോബർ നവംബർ ഡിസംബർ ഒക്കെ ഭയങ്കര തണുപ്പായിരിക്കും. തണുപ്പല്ലേ? ഇല്ലേ? നീ ഇന്നലെ തണുക്കണം എന്ന് പറഞ്ഞില്ലേടാ നീ ഓട്ടോയിൽ കയറിയപ്പോ? ഇപ്പൊ നീ വലിയ കള്ളനാവണത്. ദോശ ഇതാണ് പ്ലേറ്റ്. എന്നിട്ട് നമ്മളിങ്ങനെ ഇരിക്കണം ദോശ കൊണ്ടുവരുന്നത് വരെ. പക്ഷെ നല്ല ടേസ്റ്റ് ആണെങ്കിൽ എന്നറിയോ, ഫ്ലഫി ആയിട്ട് ക്രിസ്പി ആയിട്ടിരിക്കും. ചമ്മന്തി നല്ല തിക്കുണ്ടതിയാണ്. ഗൈസ്, ഇവിടെ ഒരുപാട് ആക്ടറുകൾ ആക്ട്രസുകൾ വന്നിട്ടുണ്ട്. കാജൽ അഗർവാൾ വന്നിട്ടുണ്ട്, ചിരഞ്ജീവി വന്നിട്ടുണ്ട്, പിന്നെ എന്തൊക്കെ ഇവിടേക്കുള്ള ആ യശ് വന്നിട്ടുണ്ട്. നമ്മളെ കെ ജി എഫിലെ യശ് യശ് വന്നിട്ടുണ്ട്. തമിഴ് കാജൽ അഗർവാളാണോ? ആ തമിഴ് മാത്രമല്ല തെലുങ്കിലുണ്ട് മക്കളെ. ഗൈസ് ദോശ നന്നാ നന്നാ വന്നിട്ട് അതേ കണക്ക് ദോശ പോവുകയും ചെയ്തു. നമ്മൾ മാത്രല്ല, നമ്മളെ ഓപ്പോസിറ്റ് ഇരിക്കണ മാമാരും ഉണ്ടല്ലോ, അവരാണ്ട് ഇങ്ങനെ കാത്ത് കാത്തിരുന്നു കാത്തിരുന്നു അങ്ങനെ ഇരിക്കുന്നു. വിശക്കുമ്പോൾ ഞാൻ ഞാനല്ലാതാകുന്നു. ഇഡ്ഡലി ഉണ്ട് ഇവിടത്തെ. ഇഡ്ഡലി ഭയങ്കര ഫ്ലഫിയാണ്. ഫ്ലഫി എന്ന് വെച്ചാൽ അങ്ങനെ അറിയാമോ, ഇങ്ങനെ സോഫ്റ്റുമാണ്, ഇങ്ങനെ വീർത്തിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ പോലെ. ദോശ താ ചേട്ടാ, ഒരു ദോശ കുടലു. നീരുലു നീരു നീരു നീരുക്കുടി അബിലു ചുമ്മാതിരിലു. ഒരു ദോശ കിട്ടാണെ ഭഗവാനെ എനിക്ക് മാത്രം. അവന്മാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. മക്കളെ, രണ്ട് കടമുണ്ട്. ഒരു കട ചെറിയ കട, അവരാദ്യമായിട്ട് തുടങ്ങിയ കട, അതവിടെ പണ്ടത്തെ ചായക്കടയില്ലേ അതേപോലെ അവിടെയും തിരക്കുണ്ട്. അവിടെ ക്യൂ നിൽക്കണം. ഇത് വലിയ കട. ഇല്ല, അവിടെയും കോഫി ഇല്ല. ഇവിടെ കോഫി ഉണ്ട് ഗൈസ്. ഞാൻ ഇവിടെ രണ്ടാം ഞാൻ ഒറ്റയ്ക്ക് ഒരു ദിവസം വന്നായിരുന്നു. വ്ളോഗൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് രഹസ്യമായിട്ട് ഞാൻ ഇവിടെ വന്നൊരു ദിവസം ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക്. ഇപ്പൊ എന്റെ മൂന്നാമത്തെ തവണയാണ് ഞാൻ കോളേജ് ടൂർ വന്ന ആ അതല്ലാതെ മൈസൂർ ഇപ്പൊ എന്റെ മൂന്നാമത്തെ തവണ. അന്ന് നമ്മളെല്ലാവരുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നില്ല അന്ന് ആ സമയം. പിന്നെ രണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നു, ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിയാതെ. I came alone. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് വന്ന് അത് ഇതിപ്പോ ഞാൻ മൂന്നാം ദേവന്മാരെയും കൊണ്ടുവന്നു. അന്ന് ഞാൻ വന്നപ്പം ഇവിടെ കോഫി ഉണ്ട്. കാരണം ഞാൻ വന്ന സമയത്ത് ഇവിടെ തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെയല്ലേ കഴിക്കണ ആൾക്കാരെ പ്ലേറ്റ് നോക്കിയിരിക്കണത്. നമ്മളെ ദോശ രണ്ടെണ്ണം ഇപ്പോഴേ രണ്ടെണ്ണം തന്നു കേട്ടാ. The twist is അബീര ദോശയിൽ ബട്ടർ ഇല്ല. തുണിയിലൊക്കെയാണ് ഗൈസ് ചമ്മന്തി ഒഴിച്ചവര് സ്നേഹിക്കണത്. ബട്ടർ ബട്ടർ ഗൈസ് ബട്ടർ കിട്ടിയ നമ്മക്ക്. ഉം ബട്ടറിലു നമ്മൾ കഴിച്ചിട്ട് വരാമേ ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ ദാ ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. വെജാണ് വെജാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യണം. കാരണം എനിക്ക് പേടി ഇവിടെ നിന്ന് ചിക്കനൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഒരു ലൂസ് മോഷൻ എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ഇപ്പം ഞാൻ ടയേർഡാണ്, എനിക്ക് വയ്യ. അപ്പം ഇപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ എനിക്കൊരു സൗത്ത് ഇന്ത്യൻ താലി, അക്കൂനും
കല്യാണത്തിന് കേട്ടോ, കല്യാണത്തിന്
ആ നിങ്ങൾ കേട്ട ഗൈസ് നേരത്തെ പറഞ്ഞ കോമഡിയാണ്. എന്നാലും ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ ഒന്നുകൂടെ പറയാം. ഗൈസ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ താലി വാങ്ങിച്ചു വെച്ചോ, എൻ്റെ അടുത്ത് കല്യാണത്തിന് കെട്ടാന്ന് സൗത്ത് ഇന്ത്യൻ താലി വാങ്ങിച്ചു വെച്ചോളാം. ഓക്കെ ഗൈസ്, അപ്പം അബിക്കും അക്കൂനും കൂടെ ഒരു നോർത്ത് ഇന്ത്യൻ താലി, കാരണം അക്കൂന് വിശപ്പില്ല, അപ്പം എന്തെങ്കിലും ലൈറ്റായിട്ട് മതി. അപ്പം അബീര എന്ന ഒരു റൊട്ടി, എനിക്ക് സൗത്ത് ഇന്ത്യൻ താലി. ഇന്ന് തന്നെ സൗത്ത് ഇന്ത്യൻ താലി കിട്ടിയ സ്ത്രീ കല്യാണം കഴിക്കാം അല്ലേ. ഇവിടെ നിന്ന് നമുക്ക് രണ്ട് താലി കിട്ടും guys, South Indian thali, North Indian thali. പിന്നെ ഞങ്ങൾ ജ്യൂസും ഓർഡർ ചെയ്ത്. സോ താലി വരട്ടെ ഗൈസ്. ഇവിടെ ഞങ്ങൾ ഓൾറെഡി ഇതിന് മുമ്പ് ഇവിടെ നിന്ന് വന്ന് കഴിച്ചിട്ടുണ്ട് താലി. ഇവിടുത്തെ നല്ലതാണ്. ഇത് ഗ്രീൻ ഹെറിറ്റേജ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. നല്ല ഫുഡാണ്, ഭയങ്കര നീറ്റാണ്. പിന്നെ നോർത്ത് ഇന്ത്യൻ താലിക്ക് ഒരു സൂപ്പ് കിട്ടുമോ തരൂ എനിക്ക് കുറച്ച്? ആ സൂപ്പറാണ്, ടൊമാറ്റോ സൂപ്പ്, നല്ല ടേസ്റ്റാണ് ആ സൂപ്പ്. വരട്ടെ ഗൈസ്, വന്നിട്ട് നമുക്ക് കഴിക്കാം. അക്കു ആർക്കടാ നോർത്ത് ഇന്ത്യൻ താലി?
കല്യാണത്തിന്
ഓ അതല്ല കഴിക്കാൻ. ഓ എന്തൊരു കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കണ പറ. നീ നീ എന്തോ ഓർഡർ ചെയ്താ?
എന്തരാ താലി
നോർത്ത് ഇന്ത്യൻ താലി. അവന് ചോറ് വേണ്ട, അവന് ഇവിടുത്തെ ചോറ് ഇഷ്ടമല്ലാന്ന്. നിനക്കെന്തോ നോക്കൂ? അവനൊന്നും വേണ്ട ഗൈസ്, അവന് ഇതില്ലാത്തോണ്ട് വിശപ്പില്ലാത്തോണ്ട് അവനൊന്നും വേണ്ട. സോ നമ്മൾ വന്നിട്ട് കഴിക്കാം. ഇതാണ് ഗൈസ് നോർത്ത് ഇന്ത്യൻ താലിയിലൂടെ കിട്ടണ ടൊമാറ്റോ സൂപ്പും. ഇത് ബ്രെഡാണ്, ഭയങ്കര ടേസ്റ്റാണ്. ബ്രെഡല്ല, റസ്ക്. ഭയങ്കര ടേസ്റ്റുള്ള സൂപ്പ് ഇത്. വേണോ നിനക്ക്? നിർബന്ധമുണ്ടോ? മുഖം മാറി അക്കുവിൻ്റെ അബീര. ഈ പപ്പടവും ഈ സൂപ്പ് സൂപ്പറാണ്. നിങ്ങൾ വരണേ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നിനക്കില്ല റസ്ക് വേണോ തിന്നാ? ഞാൻ തിന്നട്ടാ. വേണം കേട്ടാ, മുഖം മാറി. ഇതാണ് നമ്മൾ അബീര south Indian north Indian thali. ഇതാ റൊട്ടിയുണ്ട്, വെജിറ്റബിൾ ഉണ്ട്, കട്ട് ഇതുണ്ട്, പിന്നെ കുറച്ച് കറിയുണ്ട്, പിന്നെ എന്തോ പുലാവാണ് തോന്നുന്നു. പിന്നെ ഇത് കിട്ടും ആ സാധനത്തിന് എന്തോന്ന് ഗുലാബ് ജാമുൻ, പിന്നെ കേർഡ് റൈസ് ഉണ്ട്, ഇത് ഇത്രയുണ്ട്. പിന്നെ ഇനി എക്സ്ട്രാ കുറച്ച് സാധനം കൂടെ വരും. ഇനി നമുക്ക് നോർത്ത് ഇന്ത്യൻ താലിയെ കുറിച്ച് നോക്കാം. പക്ഷേ സൗത്ത് ഇന്ത്യൻ താലി, ഇതാണ് സൗത്ത് ഇന്ത്യൻ താലി. എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മറ്റേ നമ്മൾ മറ്റേ ഇങ്ങനത്തെ മറ്റേ മുറുക്ക് കണക്കെന്തരാ ഒരു സാധനം. കേസരി ഉണ്ട്, പുലാവുണ്ട്, തൈരുണ്ട്, വെണ്ടയ്ക്കയുടെ തോരനുണ്ട്, പിന്നെ ഇതെന്തോ ഒരു സാധനമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണ്. ഉഴുന്ന്, തേങ്ങ അരച്ചത്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടത്, കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടത്, പിന്നെ മാങ്ങാച്ചാറുണ്ട്, പിന്നെ എന്തൊരു കറിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, രസമുണ്ട്, പൂരിയുണ്ട്. പിന്നെ റൈസ് വരും. ദാ റൈസ് വന്നു ഇന്ത്യൻ താലിക്ക്. ഇത്രയാണുള്ളത്. ഭയങ്കര അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ വറ്റൽ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടുത്തെ അരി വറ്റൽ പോലെ ആണോ? സൂപ്പർ. എനിക്ക് ഏറ്റവും ഇഷ്ട കോമ്പിനേഷൻ നിന്ന് പൂരിയും തൈരും, മാതള ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്.
അപ്പോൾ അത് അത്രേ ഉള്ളൂ നമ്മളെ മൈസൂർ ട്രിപ്പിൽ നമ്മൾ കഴിച്ചതൊക്കെ. ഇതിൽ കുറേയൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അതിൽ എനിക്ക് ആ ഹോട്ടൽ ആർ ആർ ആറിൽ നിന്ന് കഴിച്ച ഉച്ചയ്ക്ക് കഴിച്ച ഫുഡ് പൊന്ന് ഗൈസ്, ഉഫ്. എന്താ പറയുക, ഞാൻ ബാക്കി എല്ലായിടത്തും കഴിച്ചു നോക്കി, അവിടുത്തെ ഭയങ്കര ഭയങ്കര ബോറായിരുന്നു. എനിക്ക് അവിടുത്തെ പക്ഷെ പായസം പൊളിയായിരുന്നു, ബാക്കി ഒന്നും. കാരണം അവ എനിക്കിഷ്ടമാണ് അവരുടെ മസാല, എനിക്കിഷ്ടമാണ് സാമ്പാറിലും ഒക്കെ വരണ മസാല ഇഷ്ടമാണ്. പക്ഷെ അല്ലാതെ അവർ തന്നത് കഠിനം പൊന്നയ്യപ്പ അങ്ങനത്തെ സീനായിരുന്നു. സോ അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങൾ മൈസൂരൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നൊക്കെ ഫുഡ് ട്രൈ ചെയ്യും. പിന്നെ പാനിപൂരി അത് പറയാതിരിക്കാൻ വഴിയില്ല. പിന്നെ നമ്മളവിടെ പറയണം കേട്ടോ അവരുടെ അടുത്ത്, നമുക്ക് സ്വീറ്റ് പാനിപ്പൂരിയാണ് വേണ്ടത്. കാരണം അത് ചില സമയത്ത് അവർ സ്വീറ്റ് തരൂല, ലൈക്ക് ജസ്റ്റ് അങ്ങ് തരേ ഉള്ളൂ. സ്വീറ്റ് കൂടെ മിക്സ് ചെയ്താൽ പുളിവെള്ളവും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. സോ അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കുക. ഇനിയിപ്പോൾ ക്വസ്റ്റ് വരും ചേച്ചി ലിപ് ഫില്ല് ചെയ്തൊന്നുമില്ല ഗൈസ്, ഞാൻ ലിപ് ഗ്ലോസ് ഇട്ടേക്കുന്നതാണ്. സോ അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണുന്നതാണ്. ബൈ.